ലോകാവസാനത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ ലോകാവസാനത്തിന്റെ സൂചന നൽകുന്ന ഒരു അത്ഭുതശിലയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? പുരാതനമായ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആ രഹസ്യങ്ങളിലേക്കും ഐതിഹ്യങ്ങളിലേക്കും നമുക്കൊന്ന് കണ്ണോടിക്കാം. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരം കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ഒരു ശിലയുണ്ട്, കലിശില. ഈ ശില ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് വിശ്വാസം. എന്നാണോ ഈ ശില വളർന്ന് ഗോപുരത്തിന്റെ ഉയരത്തിനൊപ്പം എത്തുന്നത്, അന്ന് ഈ ലോകം അവസാനിക്കുമെന്ന് പറയപ്പെടുന്നു. ആധുനിക കാലഘട്ടത്തിലും ഈ വിശ്വാസം ഭക്തർക്കിടയിൽ സജീവമാണ്. കേരളീയ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഇരുപത് ഏക്കറിൽ പരന്നുകിടക്കുന്ന വടക്കുന്നാഥ ക്ഷേത്ര സമുച്ചയം. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പെരുന്തച്ചന്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷത്തിലേറെ പഴക്കം ഇതിനുണ്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. വടക്കുന്നാഥൻ എന്ന പേരിന്റെ പിന്നിലൊരു കഥയുണ്ട്. പരശുരാമന്റെ അപേക്ഷ പ്രകാരം മഹാദേവൻ പാർവതീ സമേതനായി ഇവിടെ കുടികൊണ്ടു എന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിനോട് തന്റെ തെക്കുഭാഗത്ത് ഇരിക്കാൻ ആവശ്യപ്പെട്ട ശിവൻ സ്വയം വടക്കുഭാഗത്ത് ഒരു ജ്യോതിർലിംഗമായി മാറി. അങ്ങനെയാണ് ഭഗവാന് വടക്കുന്നാഥൻ എന്ന പേര് ലഭിച്ചത്. തൃശൂർ എന്ന പേര് തന്നെ തിരുശിവപേരൂർ എന്നതിൽ നിന്നാണ് ഉണ്ടായത്. തൃശൂർ പൂരം ലോകപ്രശസ്തമാണെങ്കിലും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പൂരത്തിന് കൊടിയേറ്റമില്ല എന്നതൊരു വലിയ പ്രത്യേകതയാണ്. പണ്ട് ഇവിടെ വലിയ ഉത്സവങ്ങൾ നടന്നിരുന്നെങ്കിലും പിൽക്കാലത്ത് അത് നിർത്തിവെച്ചുവെന്നാണ് കഥ. ഇന്ദ്രനും മറ്റ് ദേവന്മാരും ചേർന്ന് ഒരിക്കൽ ഇവിടെ അതിഗംഭീരമായ ഒരു ഉത്സവം നടത്തിയെന്നും അതിൽ സംതൃപ്തനായ ഭഗവാൻ ഇനി മറ്റൊരു ഉത്സവം ആവശ്യമില്ലെന്ന് നിർദ്ദേശിച്ചുവെന്നും ഐതിഹ്യം പറയുന്നു. ചരിത്രവും ഐതിഹ്യവും ഈ ഇഴചേർന്ന വടക്കുന്നാഥ ക്ഷേത്രം ഓരോ കേരളീയനും ഒരു വിസ്മയം തന്നെയാണ്. കലിശിലയുടെ വളർച്ചയും ഇവിടുത്തെ ശാന്തമായ അന്തരീക്ഷവും നമ്മെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.